സി പി ഐ കയ്പമംഗലം മേഖലാ ജനറൽ ബോഡി കാളമുറി നോബിൾ പാലസിൽ നടന്നു. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഈ അടുത്ത സമയത്താണ്, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സന്ദർഭത്തിലാണ് നമ്മളെ വിട്ടു പിരിയുന്നത്. അതിനുശേഷം നമ്മുടെ പുതിയ സെക്രട്ടറി വന്നു. മറ്റ് കാര്യങ്ങളെല്ലാം നന്നായി ആലോചിച്ച് പ്ലാൻ ചെയ്ത് കാര്യങ്ങളൊക്കെ നടപ്പാക്കി തുടങ്ങി. നമുക്കിവിടെ പരിപാടികൾ നടക്കുന്നത് സംബന്ധിച്ച്, പ്രവർത്തനങ്ങൾ നടക്കുന്നത് സംബന്ധിച്ചും ഒക്കെ നമുക്ക് നോക്കിയാൽ, നമ്മൾ നമ്മുടെ ഏറ്റവും താഴെത്തട്ടിലുള്ള നന്നായി പ്രവർത്തിക്കേണ്ട ബ്രാഞ്ച് തലങ്ങളിലുള്ള പ്രവർത്തകർ ഉൾപ്പെടെ നന്നു ഉണർന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെങ്കിലും വരണം എന്നുകൂടി ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുക.
മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി എ കൊച്ചുമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. കെ പി സന്ദീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. T N Thilakan, M D Suresh, Sayida Muthukoya Thangal തുടങ്ങിയവർ സംസാരിച്ചു.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.